രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ക്യാൻസർ രോഗത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കാൻ തൃശൂരിന്റെ ഭാഗമായി വരവൂർ ഗ്രാമപഞ്ചായത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. wadakkanchery block panchayat president KV. Nafeesa ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസറിനെ കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, രോഗം മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയിട്ടുള്ള കാൻ തൃശൂരിന്റെ ഭാഗമായുള്ള ഏകദിന ശില്പശാലയാണ് വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയത്. wadakkanchery block panchayat president KV. Nafeesa ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം ഇതുപോലെ ഈ കാൻ തൃശൂർ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ തലത്തിൽ thekkumkara യിൽ വെച്ചാണ് നടന്നത്. thekkumkara PHSൽ വെച്ച് നടന്ന ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോകുമ്പോ കുറെ ആളുകൾ അങ്ങോട്ട് ബസ് കുറവാണ്. നടന്നു പോകുന്ന കുറച്ച് സ്ത്രീകളെ ഞാൻ എന്റെ വണ്ടിയിൽ കയറ്റി. അവരെ കയറ്റിയിട്ടാണ് ഞാൻ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ വെച്ച് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ വളരെ മൗനമായിരിക്കുകയാണ്, ഒരു മൂഡോ, അവരൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, ഒന്നും മിണ്ടാത്തത്? ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവരലട്ടിക്കൊണ്ടിരുന്നത് അവർക്ക് അവരുടെ ശരീരത്തിൽ എവിടെ ഒരു ഭാഗത്തൊരു മുഴ ഉണ്ടായിരുന്നു. അവർ പേടിച്ചാണ് ഇരിക്കുന്നത്. ഇത് പരിശോധിക്കാനാണ് അവർ വരുന്നത്. അവരുടെ മനസ്സില് 100% ക്യാൻസർ ആണ് എന്ന് മനസ്സിൽ വെച്ച് അവർക്ക് ഊണില്ല, ഉറക്കമില്ല, ആകെ വിഷമത്തിലാണ് അവർ വരുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ health officer rural P K. Raju പദ്ധതി വിശദീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് vice president K K. Babu, Erumapetty DLC superintendent doctor E Sushama, medical officer in charge doctor S Divya, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.എസ്. പ്രദീപ്, വി.കെ. സേതുമാധവൻ, കെ ജിഷ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.